ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതല്ല, ഇത് കണ്ട മാങ്ങ വെച്ചിട്ട് നല്ല ഒരു കിഡിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മാങ്ങ വെച്ചിട്ട് ചമ്മന്തി, അച്ചാറ്, കറി അല്ലെങ്കിൽ അങ്ങനെയുള്ള ചക്കക്കുരു മാങ്ങ അതൊക്കെയല്ലേ വെക്കാറ്. പക്ഷേ അതിൽ നിന്നൊക്കെ തികച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു കിഡിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ.
ആദ്യം മാങ്ങ കൊണ്ട് കാണിച്ചിട്ട് പിന്നെ ഇപ്പോൾ ഈ ഫ്രൈഡ് റൈസ് കൊണ്ട് കാണിച്ച എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കും അല്ലേ? കൊതിപ്പിക്കാൻ വേണ്ടിയല്ല കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മുടെ താരം. ഇത് മാംഗോ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ രീതിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങാച്ചോറ്. ഇത് എങ്ങനെ വെക്കാന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ദാ ആദ്യമേ ഒരു പാത്രത്തിലേക്ക് ഒരു 1.5 കപ്പോളം അരി ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അരി എന്ന് പറയുന്നത് നമ്മുടെ സാധാ ചോറ് വെക്കണ അരിയില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന അത്തരം അരിയാണ് കേട്ടോ. ഇതിന് പകരം ബിരിയാണി റൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും ഉപയോഗിക്കാം, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് 2-3 തവണ കഴുകിയൊക്കെ വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒന്ന് വേവിക്കാൻ വെക്കാവേ. ഇനി ഇതിലെ മെയിൻ താരമായ മാങ്ങ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് ഇതുപോലെ ഒരു ഗ്രേറ്റർ എടുത്തിട്ട് അങ്ങോട്ട് മുഴുവനായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് എടുക്കുമ്പോൾ ഇപ്പോൾ ഈ ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങ പറഞ്ഞാൽ നല്ല നൂറുള്ള മാങ്ങ എന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക, നൂറുള്ളതെന്നൊക്കെ പറയുക, ഇവിടെ അങ്ങനെ പറയാം കേട്ടോ. നല്ല കാമ്പുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത്തരം എടുക്കുവാണെങ്കിൽ, അതായത് നമുക്ക് തിന്നാൻ പറ്റുന്ന സാധാ പച്ചയ്ക്ക് തിന്നാൻ പറ്റുന്ന മാങ്ങയുള്ളൂ, ഇച്ചിരി മധുരമൊക്കെ ഉള്ള ഒരു മാങ്ങ, അത്തരം മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനാണ് ടേസ്റ്റ് കൂടുതൽ. എനിക്ക് ആ മാങ്ങയുടെ പേരൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ, അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞത്. അതിന് ശേഷം ദാ ഒരു ചീഞ്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് നെയ്യ്, ഒരു 1.5 സ്പൂണോളം നെയ്യുള്ളൂ കേട്ടോ, അതങ്ങോട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഒരു സവാള മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതൊന്ന് നല്ലപോലെ ഒന്ന് ഇട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലപോലെ വഴറ്റൊന്നും വേണ്ട, കുറച്ചൊന്ന് നിറം മങ്ങി വന്നാൽ മതി കേട്ടോ. അത് ഈ ഒരു പരുവത്തിന് വന്നാൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു ക്യാരറ്റ് ഇട്ടിട്ടുള്ളൂ. ആ ഒരു ക്യാരറ്റ് ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടെ കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ട് വാടി വരുന്ന രീതി ആയി കഴിയുമ്പോൾ ഈ ഒരു പരുവാണ് കേട്ടോ, കണ്ടില്ലേ. ഇതിന് ശേഷം അത് നടുവ് ഒന്ന് പതുക്കെ വകഞ്ഞ് മാറ്റി വെക്കുക കേട്ടോ. നമുക്ക് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അതേ കുറച്ച് കിസ്മിസൊക്കെ എടുത്തു. അപ്പോൾ അത് മൂക്കുന്നതിന് മുമ്പ് നമുക്ക് അടുത്തൊരു ഐറ്റം ഇട്ട് കൊടുക്കാം. ചെറിയ പൊട്ടുകടലയുണ്ടല്ലോ, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് സ്പൈസസ്, കുറച്ച് കുരുമുളക്, ഗ്രാമ്പു, കറുവപ്പട്ട, തക്കോലം ഇതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ ഇളക്കി അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഈ മുന്തിരിങ്ങ കിസ്മിസ് ഇതുപോലെ ബോൾസ് ആയിട്ട് വരുന്നതാണ് ഇതിൻ്റെ പരുവം കേട്ടോ. ഇത് കറക്റ്റ് പാകമാണ്. ഇനി നമ്മുടെ മാങ്ങ അങ്ങോട്ട് കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില, ഒരു 2 തണ്ട് കറിവേപ്പില ഉണ്ട് കേട്ടോ, അതുകൂടെ ഞാൻ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വളരെ കുറച്ച് മാത്രം കായം ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന രീതിക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ അവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ്, നമ്മൾ വേവാൻ ആദ്യം വെച്ചില്ലേ, ആ ചോറ് കറക്റ്റ് പാകത്തിന് വേണം കേട്ടോ നിങ്ങൾ വേവിച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെന്ത് പോകരുത്, എന്നാൽ ഒട്ടും വേവാതെ ഇരിക്കരുത്. നമ്മുടെ ഫ്രൈഡ് റൈസിനൊക്കെ എടുക്കുന്നൊരു പാകം അറിയാമല്ലോ, ആ ഒരു പാകത്തിനായിരിക്കണം ചോറ് എടുക്കേണ്ടത് കേട്ടോ, വേവിച്ചെടുക്കേണ്ടത്. എന്നിട്ട് അതും കൂടെ ഇത് കൂടെ ഇട്ടിട്ടങ്ങ് ഇളക്കണം. എന്നിട്ട് പിന്നെ അത് തീക്കൽ ഒരുപാട് നേരമൊന്നും വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ അത് താത്ത് വെച്ചിട്ട് തീയെന്ന് വാങ്ങി വെച്ചിട്ട് വേണം നമുക്ക് ഇളക്കിയാൽ മതി കേട്ടോ. ഒത്തിരി നേരമൊന്നും അടുപ്പിൽ വെക്കേണ്ട കാര്യമില്ല, എല്ലാം വെന്ത സാധനങ്ങളല്ലേ. ഇനി ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് ആ കൂട്ടത്തിൽ കുറച്ച് ഒരു സ്പൂണോളം നെയ്യൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അല്ലാതെ വേറെ എസൻസ് ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. എസൻസ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും.
ആ നെയ്യുടെ ആ പച്ച ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ മാങ്ങായും ഒക്കെ കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതൊക്കെ നമ്മൾ രുചിച്ച് തന്നെ അറിയണം കേട്ടോ. നമുക്ക് പറഞ്ഞാലൊന്നും അത്ര നമുക്ക് കിട്ടില്ല അതിൻ്റെ ടേസ്റ്റ്. ഇനി മാങ്ങ കയ്യിൽ കിട്ടുന്ന സമയത്ത് നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിനകത്ത് നമ്മൾ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മാങ്ങയുടെ ടേസ്റ്റ് കിട്ടില്ല, അതിൻ്റെ ആ ഒരു പ്രത്യേക സ്വാദ് കിട്ടില്ല കേട്ടോ. ഇത് ഇതുപോലെ തന്നെ പിന്നെ പൊട്ടുകടലയ്ക്കൊക്കെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ കാഷ്യൂ നട്ട്സൊക്കെ വേണേൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെ മതി, ഒരുപാട് വേറെ സാധനങ്ങളൊന്നും വേണ്ട. ബിരിയാണി അരിയാണെങ്കിൽ പോലും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള അരി തന്നെ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇതിൻ്റെ വേണ്ട Ingredients ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ